പാരിപ്പള്ളിയിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഇരുപത്തിയഞ്ച് കിലോ കഞ്ചാവാണ് എക്സൈസ് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
കൊല്ലം പാരിപ്പള്ളിയിൽ നിന്നുമാണ് ഇരുപത്തിയഞ്ച് കിലോ കഞ്ചാവ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയത്. എക്സൈസ് സി ഐ ജി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും കൊല്ലം എക്സൈസ് സർക്കിൾ പാർട്ടിയും Kollam Excise Enforcement and Anti Narcotic Special Squad സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ആന്ധ്രയിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് പിടികൂടിയത്. വാഹനത്തിലുണ്ടായിരുന്ന വിഷ്ണു, അനീഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി വിഷ്ണു നൂറ് കിലോയോളം കഞ്ചാവുമായി പിടിയിലായതിനെ തുടർന്ന് വിശാഖപട്ടണം ജയിലിൽ ഏഴു മാസത്തോളം കഴിഞ്ഞ ശേഷം ജാമ്യത്തിൽ നിൽക്കവെയാണ് വീണ്ടും കഞ്ചാവ് കേസിൽ പിടിയിലായത്. രണ്ടാം പ്രതിയായ അനീഷ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും കാപ്പ നിയമപ്രകാരം നാടുകടത്തപ്പെട്ടയാളുമാണ്. പാരിപ്പള്ളി, വർക്കല മേഖലയിൽ കഞ്ചാവിന്റെ മൊത്ത വിൽപ്പനക്കാരാണ് ഇവരെന്ന് എക്സൈസ് പറഞ്ഞു. എക്സൈസ് സി ഐ ജി കൃഷ്ണകുമാർ, ഇൻസ്പെക്ടർമാരായ K V Vinod, T R Mukesh Kumar, S Madhusoodanan Nair, R G Rajesh, grade excise inspector D S Manoj Kumar, സിഇഒമാരായ വിശാഖ്, സുബിൻ, മുഹമ്മദ് അലി, രജിത്ത് K R, Arunkumar M, S Basant, Rajith R Nair തുടങ്ങിയവരടങ്ങുന്ന സംഘമായിരുന്നു കഞ്ചാവ് പിടികൂടിയത്. News bureau, Chavara.